നമസ്കാരം. സജിയേട്ടാ, ഇവിടം സേഫാണ്. ഇത് വളരെ പ്രശസ്തമായ ഒരു സിനിമാ ഡയലോഗാണ് കേട്ടോ. എന്നാൽ ഈ ഡയലോഗ് പറയാൻ പറ്റിയൊരു സ്ഥലമുണ്ട് ഇപ്പോൾ, കോഴിക്കോട്. കോഴിക്കോട് സേഫാണ്. എന്താണെന്നോ, യുനെസ്കോയുടെ സാഹിത്യ നഗരം പദവിക്ക് ശേഷം പുതിയൊരു നേട്ടം തേടിയെത്തിയിരിക്കുകയാണ് കോഴിക്കോടിനെ. ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരങ്ങളുടെ പട്ടികയിൽ പത്താം സ്ഥാനം നമ്മുടെ കോഴിക്കോട് സ്വന്തമാക്കി. ആദ്യ പത്തിലുള്ള കേരളത്തിലെ ഏക നഗരവും കോഴിക്കോടാണ്. അതായത് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഓരോ നിമിഷവും കോഴിക്കോട്ടുകാർ ആഘോഷമാക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ പത്ത് നഗരങ്ങളുടെ പട്ടികയിലാണ് കോഴിക്കോട് ഇടം പിടിച്ചിരിക്കുന്നതെന്ന കാര്യം ഓർക്കണം. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയാണ് വിവരം പുറത്തുവിട്ടത്. ഈ പട്ടികയിൽ ആദ്യ പത്തിലുള്ള കേരളത്തിലെ ഏക നഗരവും കോഴിക്കോടാണ്. നഗരങ്ങളിലെ ജനസംഖ്യ അടിസ്ഥാനപ്പെടുത്തി എത്ര കുറ്റകൃത്യമുണ്ട് എന്ന് നോക്കിയാണ് എൻ സി ആർ ബി ഈ പട്ടിക തയ്യാറാക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമവും മറ്റ് പ്രത്യേക നിയമങ്ങളും പ്രകാരമുള്ള കേസുകളാണ് ഇതിന് അടിസ്ഥാനമാക്കുന്നത്. ആദ്യ പത്ത് സുരക്ഷിത നഗരങ്ങളിൽ പകുതിയും ദക്ഷിണേന്ത്യയിലാണ്. കൊൽക്കത്തയാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് ചെന്നൈയും മൂന്നാം സ്ഥാനത്ത് കോയമ്പത്തൂരുമാണ്. കോഴിക്കോട് കോർപ്പറേഷന്റെ അറുപത്തൊന്നാം പിറന്നാൾ ദിവസമായ കേരളപ്പിറവി ദിനത്തിൽ തന്നെയാണ് ചരിത്ര നഗരമായ കോഴിക്കോടിന് യുനെസ്കോയുടെ സാഹിത്യ നഗരം എന്ന പദവിയും ലഭിച്ചത്. അപ്പോൾ ഒന്നുകൂടി പറയുന്നു, കോഴിക്കോട് സേഫാണ്.